എൻ്റെ പേര് ടീസ. ഞാൻ Kontayam Kudamaloor Forane church, saint Mary's forane ചർച്ചിൽ നിന്ന് വരുന്നു. എൻ്റെ മോനാണ് ആൽബി. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് 2023 മാർച്ച് 17-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ എൻ്റെ കുടുംബത്തിൽ സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ഈ മോൻ ഡിഗ്രി പാസ്സാകുന്ന സമയം അവന് ജോലി കിട്ടാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ അവനന്നേരം കാനഡയ്ക്ക് പോകണം, ഇത് കഴിഞ്ഞ ഉടനെ കാനഡയ്ക്ക് പോകാനാണ് അവൻ്റെ ആഗ്രഹം എന്നറിയിച്ചു. സാമ്പത്തികമായി ബുദ്ധിമുട്ടായതുകൊണ്ട് അതിനുള്ള വഴി കാണിച്ചു തരണമെന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഉടമ്പടിയിൽ 6 നിയോഗങ്ങൾ വെച്ചു. ആ നിയോഗങ്ങളെല്ലാം തന്നെ എനിക്ക് സാധിച്ചു കിട്ടി. ആദ്യമായിട്ട് സാധിച്ചത് ആറാമതായിട്ട് വെച്ച നിയോഗമായിരുന്നു. അത് ഞാൻ ജോലി ചെയ്യുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിനടുത്ത് മെഡിക്കൽ സ്റ്റോറിൽ ഫാർമസിയിൽ വർക്ക് ചെയ്യുകയാണ്. അവിടെ ഞാൻ പുതുതായിട്ട് ഞാൻ 15 വർഷമായിട്ട് വേറൊരു മെഡിക്കൽ സ്റ്റോറിലാണ് വർക്ക് ചെയ്തത്. അവിടെ ശമ്പളം കുറവായതുകൊണ്ട് ഞാൻ ഈ കടയിലേക്ക് മാറുകയായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ പുതിയ കടയാണ്. അവിടെ സെയില് തീരെ മടുപ്പായിരുന്നു. അന്നേരം എന്നെ അവിടെ മെയിൻ സ്റ്റാഫായി എടുക്കുകയും അവരുടെ സെയിലിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ 15 വർഷം നിന്ന കടകളിലെല്ലാം നല്ല സെയില് കണ്ട ഇവിടെ സെയിലില്ലാതെ വന്നപ്പോൾ എനിക്ക് തീരെ ഭയങ്കര ബുദ്ധിമുട്ടായി, മാറുകയും ചെയ്തു. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ ആ കടയ്ക്ക് വേണ്ടി സെയിലുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അവിടെ 30,000 രൂപ സെയില് നടന്നിരുന്ന കടയിൽ 10 ഉടമ്പടി എടുത്ത് 10 ദിവസത്തിനുള്ളിൽ തന്നെ ഞാനവിടെ ഉടമ്പടി തൈലവും ഉപ്പും കൊണ്ട് ആരും ചവിട്ടാത്ത മൂലയിലിടുകയും തൈലം എന്നും ക്യാഷ് റോയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഒറ്റ 10 ദിവസത്തിനുള്ളിൽ എനിക്ക് 1 ലക്ഷം രൂപ കടയിൽ സെയില് തന്ന് അനുഗ്രഹിച്ചു. ഓണർക്കും ബാക്കി സ്റ്റാഫിനും എല്ലാം ഒത്തിരി സന്തോഷമായി. ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നത്. എനിക്ക് അതോടെ ശമ്പളം നല്ല പോലെ കൂട്ടിത്തരികയും ചെയ്തവർ. ഞാൻ പ്രതീക്ഷിച്ചതിൽ ഒത്തിരി കൂട്ടി തന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമതായിട്ട് ഈ ഉടമ്പടിയിൽ ജീവിച്ച സമയത്ത് സാമ്പത്തികമായി വീണ്ടും വീണ്ടും തകർച്ചകൾ വരികയും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എൻ്റെ ഹസ്ബൻഡിന് ലോറിയായിരുന്നു. ആ ലോറിക്ക് ഓട്ടം ഇല്ലാതെ വരും. ആദ്യം 3 മാസത്തേന് ഓട്ടം കിട്ടി. അത് കഴിഞ്ഞ് വീണ്ടും ഭയങ്കര ബുദ്ധിമുട്ട്, ഓട്ടമില്ല. പുള്ളി വണ്ടിയും കൊണ്ട് പോകും, തിരിച്ചു വരും. വണ്ടി വിൽക്കാൻ പോവാന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് തീരുമാനമെടു എന്നോട് പറഞ്ഞ് ഞാൻ പറഞ്ഞു ബുധനാഴ്ച ദിവസം നമുക്ക് ചൊവ്വാഴ്ച വന്ന് പറയുന്നു, ഞാൻ പറയുന്നു നാളെ നമുക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം വണ്ടി വിൽക്കാനായിട്ട്. അങ്ങനെ ഓൺലൈനിൽ അപ്ലൈ ചെയ്തു. അരമണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച ആ പൈസയ്ക്ക് ആ വണ്ടി വിൽക്കുകയും ഞങ്ങൾ വേറൊരു ചെറിയ വണ്ടിയെടുത്ത് ഞങ്ങളുടെ ജീവിതമാർഗം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ആ വണ്ടിക്ക് നല്ല ഓട്ടോ, ഞങ്ങളുടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, ഇവന് കാനഡയ്ക്ക് പോകാനുള്ള പൈസ സ്വരൂപിക്കുന്നതിൽ ആ വണ്ടി വിറ്റ പൈസയും ഒരു പരിധി വരെ അതും ഒരു ഞങ്ങൾക്ക് നേട്ടമുണ്ടാക്കി തന്നു. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഒരുമാതിരി മാറി. ഇവന് പൈസയായി പോകാനുള്ള ക്യാഷെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവന് പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പം ഇവന് ഗ്യാപ്പ് വരരുതെന്ന് എല്ലാവരും പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ എവിടെയെങ്കിലും ജോലി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ അവൻ്റെ ആഗ്രഹം അവൻ്റെ യൂണിവേഴ്സിറ്റി അവൻ്റെ കോളേജിൽ തന്നെ കയറണമെന്നായിരുന്നു. ഞാൻ എൻ്റെ ആഗ്രഹം അത് കിട്ടുകയില്ലെന്ന് അവൻ പറഞ്ഞതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും ഏതെങ്കിലും കടയിലാണേലും ഒരു ജോലി കിട്ടി തന്ന് അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ മാതാവ് അവൻ പഠിച്ചിറങ്ങി 15 ദിവസത്തിനുള്ളിൽ അവന് ആ യൂണിവേഴ്സിറ്റിയിൽ ആ കോളേജിൽ തന്നെ ഒരു സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു. ഡെയിലി വൈസായിട്ട് അവൻ ഇപ്പം ജോലി ചെയ്ത് കഴിഞ്ഞ മാസം ഇറങ്ങിയിരിക്കുകയാണ്. അവന് കാനഡയ്ക്ക് പോകാനുള്ള പ്രോസസ്സിങ് നടന്നുകൊണ്ടിരുന്നപ്പം തടസ്സങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ഓരോ ഉടമ്പടി പുതുക്കിയപ്പോഴും ഞാൻ അപേക്ഷിച്ചിരുന്നു. ഈ ഏപ്രിൽ ഇവൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. മെയിലായപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ മെയിൽ ഞാനിവിടെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ അതിൽ ഒന്നാമത്തെ നിയോഗമായിട്ട് എഴുതി വെച്ചിരുന്നു, എൻ്റെ കുഞ്ഞിന് കാനഡയ്ക്ക് പോകുന്നത് ശരി അമ്മയുടെ തീരുമാനത്തിലാണെങ്കിൽ അവന് അമ്മേനെയും തിരുക്കുമാരനെയും കൂട്ടിക്കൊണ്ട് പോകാനുള്ള അനുഗ്രഹം തരണമേ എന്ന് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ അമ്മ അവൻ്റെ വിസ പ്രോസസ്സിങ്ങിലൊരു ചെറിയ തടസ്സം തരികയും ബാക്കി അവൻ പറയും.
എൻ്റെ പേര് ആൽബി വർക്കി തോമസ്. ഈ തടസ്സം എന്ന് പറഞ്ഞത് ഞാൻ ഇതിനു മുമ്പ് ഉടമ്പടിയുടെ കാര്യം അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കിതിലങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഞായറാഴ്ച പോലും അങ്ങനെ വലിയതായിട്ട് പള്ളിയിൽ പോകാറില്ല, ഹോസ്റ്റലിലാണ് ലൈഫ്. അപ്പം അതിൻ്റെ ഇതിൽ ഞാൻ അങ്ങനെ പോകുമായിരുന്നു. അപ്പം എനിക്ക് ഏപ്രിൽ 16-ന് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അവിടുന്ന് തന്നെ എന്നോട് പറഞ്ഞു ഇത് ലേറ്റ് ആകും കിട്ടാനായിട്ട്, സ്റ്റുഡൻസ് ആയതാണ് ലേറ്റ് ആകും. അപ്പം ഞാനങ്ങനെ വലുതായിട്ട് ശ്രദ്ധിച്ചൊന്നുമില്ല. പക്ഷേ എനിക്ക് 7 ദിവസത്തിനകം തന്നെ ഇത് അപ്രൂവലായി. അപ്രൂവലായ കാര്യം ഞാൻ അറിഞ്ഞില്ല. എനിക്ക് മെയിൽ വന്നു, ഞാൻ ചെക്ക് ചെയ്തില്ല. ചെക്ക് ചെയ്തു, കണ്ടിട്ട് ഞാനത് ശ്രദ്ധിക്കാതെ വിട്ട്. അപ്പം ഇത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ 30 ദിവസത്തിനകം നമ്മുടെ പാസ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ ഇത് റിജക്റ്റ് ആവും.
ഞാനിത് കാണുന്നത് 29-ാമത്തെ ദിവസം വൈകുന്നേരം ഒരു 5:30 കഴിഞ്ഞപ്പം വെറുതെ എടുത്ത് നോക്കിയപ്പം ഇത് കണ്ടു. അപ്പം അടുത്ത ദിവസം തന്നെ എനിക്ക് സബ്മിറ്റ് ചെയ്യണം. പക്ഷേ എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത് 31-ാമത്തെ ദിവസത്തേക്കാണ്. അപ്പം ഇനി എന്ത് ചെയ്യണം എന്ന് ഒരു ഐഡിയ ഇല്ല. മൊത്തത്തിൽ പ്രശ്നം എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അപ്പം അതിൻ്റെ ഇതിൽ ഞാനന്ന് രാത്രി തന്നെ ബസ് ബുക്ക് ചെയ്യുന്നു ബാംഗ്ലൂരോട്ട് പോകാനായിട്ട്. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞു, അതെങ്ങാനും അപ്രൂവ് എനിക്ക് ശരിയായി കിട്ടുവാണെങ്കിൽ ഞാനിവിടെ നിന്ന് സാക്ഷ്യം പറയാമെന്ന്. അങ്ങനെ ഞാൻ അടുത്ത ദിവസം അവിടെ ചെന്നു. അന്ന് എനിക്ക് അപ്പോയിൻമെൻ്റ് ഇല്ല, അപ്പോയിൻമെൻ്റ് ഇല്ലാതെ VFSൻ്റെ ഓഫീസിൽ കയറ്റത്തില്ല. ഞാനപ്പം അമ്മ പറഞ്ഞതനുസരിച്ച് തൈലവും ഉപ്പും ഒക്കെ ആയിട്ടാണ് പോയത്. ഉപ്പ് വെളിയിലിടുകയും തൈലം പുരട്ടിയിട്ട് ഞാൻ അവിടുത്തെ ഓഫീസ് ഞാൻ ജസ്റ്റ് ഒന്ന് സെക്യൂരിറ്റി ചേട്ടനോട് സംസാരിച്ച് നോക്കി, ചേട്ടാ ഇങ്ങനൊരു അത്യാവശ്യമാണ്, എനിക്കൊന്ന് കയറി കണ്ടാൽ മാത്രം മതി. അങ്ങനെ ആ ചേട്ടൻ എന്തോ അനുഗ്രഹത്താൽ എന്നെ കയറ്റി വിട്ടു. ഞാൻ അകത്ത് ചെന്ന് എന്തോ ദൈവകൃപ എന്ന് തന്നെ പറയണം, ഒരു മലയാളി സാറിനെ തന്നെ എനിക്ക് പരിചയപ്പെടാനും സംസാരിക്കാനും പറ്റി. ആ സാറ് ഒരു പ്രശ്നമില്ല, നീ നാളെ വാ, ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അടുത്ത ദിവസം ചെന്നു. ആ സാറ് എന്നെ കൊണ്ടൊരു മെയിലൊക്കെ അയപ്പിച്ചു. ഇത് ഞാൻ മിസ്സായതിനൊരു കാരണം വെച്ച് ഞാൻ മെയിലൊക്കെ അയച്ചു. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എനിക്ക് ഇത് സ്റ്റാമ്പ് ചെയ്ത് വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നു എൻ്റെ പാസ്പോർട്ട്. വേറൊരു കുഴപ്പവും ഉണ്ടായില്ല. ദൈവത്തിന് വളരെ നന്ദിയുണ്ട്.
ഇവൻ ഈ തടസ്സം വന്നത് എന്നെ അറിയിക്കുമ്പോൾ ഞാൻ ഇവനോട്, ഞാൻ അന്ന് രാത്രി മുഴുവൻ ഞങ്ങൾ കുടുംബം മുഴുവൻ ആകെ നിരാശയായി. 10-30 ലക്ഷം രൂപ മുടക്കിയിരിക്കുന്നു, ഇനി റിജക്റ്റ് ആയാൽ എന്നെ ചെയ്യുമെന്നുള്ള വിഷമത്തിലിരിക്കുമ്പോൾ ഞാൻ രാത്രി മൊത്തം ഞാനിരുന്ന് പ്രാർത്ഥനയോട് പ്രാർത്ഥന. 11 മണിയായപ്പോൾ ഞാൻ ഇവൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് ബൈബിൾ വാചനം എടുത്തപ്പോഴത്തേന് എനിക്ക് കിട്ടിയത്, കർത്താവ് അരുളി ചെയ്യുന്നു, നിൻ്റെ പദ്ധതി എൻ്റെ കൺമുൻപിലുണ്ട്, ഞാൻ നിന്നെ ഒരിക്കലും നിൻ്റെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. അത് നിൻ്റെ ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അങ്ങനെ ഒരു വചനമാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അതിൽ താഴെ എഴുതിയിരിക്കുന്നത്, നീ ഇവിടെ വന്ന് എന്നെ വിളിച്ചപേക്ഷിക്കും എന്നുള്ള വചനം എഴുതിയിട്ടുണ്ട്. അത്രയും ഞാനിവൻ അന്നേരം തന്നെ, മോനെ നീ വിഷമിക്കണ്ട, ഇത് നമുക്ക് മാതാവ് ഒളിപ്പിച്ച് വെച്ചിരുന്നതാ, മാതാവ് തന്നെ അത് ശരിയാക്കി തരും, നീ പേടിക്കണ്ട, നിന്നെ വിശ്വാസം വർദ്ധിപ്പിക്കാനാന്ന് ഞാനിവന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഈ വചനം ഞാനിവന് അയച്ചു കൊടുത്ത് ഇത് വായിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇവൻ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് അത് കിട്ടിയത്. പിന്നെ 3-4 സാക്ഷ്യങ്ങൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ മുകളിൽ നിന്ന് പറഞ്ഞു വിട്ടു. അന്നേരം ഞാൻ അവിടെ സിസ്റ്റർമാരോട് പറഞ്ഞു, എനിക്ക് മെയിൻ സാക്ഷ്യമായിട്ട് ഞാൻ അപേക്ഷ വെച്ചിരുന്നത് ആയിട്ടില്ല. അന്നേരം അവർ പറഞ്ഞു അതാകണമെങ്കിൽ ഈ സാക്ഷ്യം പറഞ്ഞാലേ ഉള്ളൂ ആകത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, പറയാൻ പറ്റത്തില്ല, ആയിട്ടില്ല, പോയിട്ട് പിന്നെ വരാൻ പറഞ്ഞു. മെയിൻ സാക്ഷി ആയിക്കഴിഞ്ഞ് വരാൻ പറഞ്ഞു. എനിക്കൊത്തിരി നിരാശയോടെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അന്നേരം അതിന് മാതാവിനോട് ഞാൻ സങ്കടപ്പെട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അമ്മയെ, എൻ്റെ കുടുംബത്തെയും എന്നെയും മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി തീർക്കണമെന്ന്, ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം എനിക്ക് നേടിത്തരണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ അതിനു വേണ്ടി തന്നെയാണ് മാതാവ് ഞങ്ങളെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഈ കുഞ്ഞിനെ അങ്ങനെ കാനഡയ്ക്ക് വിടുന്നത് മാതാവും തിരുക്കുമാരനും കയ്യെ പിടിച്ചായിരിക്കണം എന്നുള്ള എൻ്റെ അപേക്ഷ മാതാവ് കേട്ടതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. ഇനി എനിക്കൊന്നും പേടിക്കാനില്ല ഇവനെ വിടുന്നതിനെക്കുറിച്ച് ഞാൻ ഉറപ്പായിട്ട് പറയുന്നു. നമ്മൾ പ്രാർത്ഥിച്ച മാതാവ് ഉറപ്പായിട്ടും കേൾക്കും. നമ്മുടെ കണ്ണുനീര് ഒരിക്കലും നീണ്ടു നിൽക്കാൻ മാതാവ് അനുവദിക്കുകയില്ല. യേശുവേ, അമ്മേ, മാതാവേ, തിരുക്കുമാരനോട് ഒത്തിരി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് അടുത്തുള്ള കുറേ അമ്മച്ചിമാർ ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. 2-3 പേർക്ക് സ്ഥിരം ഇൻസുലിൻ എടുക്കാറുണ്ടായിരുന്നു. പിന്നെ കാല് വയ്യാതിരുന്ന ഒരു അപ്പച്ചന് ഞാനും എൻ്റെ ഇളയ മോനും പോയി പെട്ടെന്ന് അവർക്ക് ഡ്രസ്സ് ചെയ്യാൻ ആരും ഇല്ലാതിരുന്ന അവർ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് കാല് പഴുത്തിരിക്കുന്ന അത് ഞാനും എൻ്റെ കുഞ്ഞൂടി പോയി കറക്റ്റ് അവിടെ ചുമ്മാ കയറി ചെന്ന, ഒത്തിരി വർഷങ്ങളായിട്ട് കയറി ചെന്നതാണ്. അന്നേരം അവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ട് ഞങ്ങൾ വേഗം ഡ്രസ്സ് ചെയ്ത് കൊടുത്തു. അതും പിന്നെ അതും കടയിൽ വന്ന മെഡിക്കൽ സ്റ്റോറിൽ വന്ന ഒരു പേഷ്യൻറ്റ്, ഒരപ്പച്ചൻ കാല് നഖം പറഞ്ഞു പോയി എങ്ങാണ്ട് തട്ടിയിട്ട്. അതും ഞാൻ ഒരു മടിയും കൂടാതെ എനിക്ക് മാതാവ് എനിക്ക് അനുഗ്രഹം തന്നു. ആ ബ്ലഡ് വരുന്ന ഇങ്ങനെ നഖം പറഞ്ഞിരിക്കുന്ന ആ അവസ്ഥയിൽ ഞാനത് ഡ്രസ്സ് ചെയ്ത് ആ അപ്പച്ചന് സന്തോഷമായിട്ട് പറഞ്ഞു വിടാൻ പറ്റി. പിന്നെ ഞാൻ ഒത്തിരി പേർക്ക് പൈസ ഇല്ലെന്ന് പറയുമ്പോൾ മരുന്ന് മേടിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും തന്നെ ഞാൻ ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം മരുന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ അമ്മയെ, പരിശുദ്ധ അമ്മയെ, അമ്മ തന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഒത്തിരി നന്ദി പറയുന്നു. ഞാനും എൻ്റെ കുടുംബവും ഇനി എന്നും സ്ഥിരം മാതാവിനും തിരുക്കുമാരൻ്റെയും മുന്നിൽ എന്നും സാക്ഷിയായി ജീവിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. സെഫാനിയ 3:17 തിരുവചനം അരുളി ചെയ്യുമ്പോൾ തൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് തൻ്റെ വിസയ്ക്ക് അതിൻ്റെ ആ വിസ വന്നതിൻ്റെ അല്ലേ, വിസ അപ്രൂവായത് അതറിയാതിരുന്നു. ഒരു ദിവസം കഷ്ടിയുള്ളപ്പോഴാണ് ഈ മകൻ ആ മെയിൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് മകൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു എന്തായിരുന്നു തനിക്ക് സംഭവിച്ചതെന്ന്. പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളുമായിട്ട് പോയി അതെല്ലാം ക്ലിയർ ആകുന്നത്. താനൊരു ഞായറാഴ്ച പോലും ദിവ്യബലിയിൽ സംബന്ധിക്കുന്നതിന് തനിക്ക് അത്രയേറെ താൻ അകന്നു നിന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ മകൻ, അതായത് അമ്മയാണ് മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്, ഉടമ്പടി എടുത്തു, കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ മാതാപിതാക്കൾ പ്രത്യേകിച്ചും അമ്മമാരിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഏറ്റവും അധികമായിട്ട് നാം ശ്രദ്ധിക്കേണ്ടത് പ്രായപൂർത്തിയായ നമ്മുടെ മക്കളെ കൂടി അതിലേക്ക് കൊണ്ടുവരാനാണ്. അല്ലാതെ മക്കൾക്കൊത്തിരി ജോലിയുണ്ട്, അവന് പഠിക്കാനുണ്ട്, ആ മകൾക്ക് പഠിക്കാനുണ്ട്, അതുകൊണ്ട് അവർക്ക് സമയമില്ല, അവർക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ ഉടമ്പടി ചെയ്യുന്നു. നമ്മൾ മാതാപിതാക്കളാവുമ്പോൾ നിങ്ങൾ ചെയ്തു കൊള്ളുക. എന്നാൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുന്നത് ഈ മക്കൾ കൂടി ആ ഉടമ്പടി ജീവിതത്തിൻ്റെ പങ്കുകാരാകുക. അവിടെയാണ് കൃപകൾ വർഷിക്കപ്പെടുക. ഈ മകൻ പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം. ആ രാത്രിയിൽ അവന് വേറെ വഴിയില്ല, ഇനി ആരുമില്ല അവൻ്റെ മുൻപിൽ അവനെ സഹായിക്കാൻ. പിന്നീട് അങ്ങോട്ട് തെളിഞ്ഞത് നമുക്കറിയാം, ഒത്തിരിയേറെ നടക്കില്ലാത്ത ഒരു കാര്യമാണ്. പിന്നീട് അവിടെ ഭാരലഘുത്വം വരികയാണ്. അതായത് ലൈറ്റ് വെയ്റ്റിനിങ്, ഒത്തിരിയേറെ ഭാരപ്പെട്ട ഒരവസ്ഥയിൽ നിന്ന് പിന്നീട് അതൊന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് അമ്മയുടെ മധ്യസ്ഥം വഴി മാറുന്നു. ഇന്ന് ഈ മകൻ തൻ്റെ അമ്മയുടെ കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും അവൻ്റെ വിശ്വാസം വർദ്ധിച്ചു. ഇന്ന് പരിപൂർണമായിട്ട് തമ്പുരാനിൽ ആശ്രയിച്ചു പോകുവാനായിട്ട് മകന് കഴിയുന്നുണ്ട്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.